സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ വികസന പ്രവർത്തനം ജനങ്ങളിലെത്തിക്കാനും ഭാവി വികസനത്തിന്റെ ആശയം പങ്കുവയ്ക്കുവാനും എഴുമറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. വാളക്കുഴി സെന്റ് ജോസഫ് കത്തോലിക് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന സദസ്സ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. വികസന സദസ്സിന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജൻ മാത്യു അധ്യക്ഷത വഹിച്ചു. വികസന സദസ്സിന്റെ ലക്ഷ്യവും എഴുമറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം നടത്തിയ വികസന പ്രവർത്തന റിപ്പോർട്ടും റിസോഴ്സ് പേഴ്സൺ മാലിനി ജി പിള്ള വിശദീകരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടം സംബന്ധിച്ച വീഡിയോ പ്രദർശിപ്പിച്ചു. ഡിജി കേരളം പദ്ധതിയിലൂടെ കണ്ടെത്തിയ 643 പഠിതാക്കൾ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചതിലൂടെ എഴുമറ്റൂർ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്തായി. 48 കുടുംബങ്ങളെ അതിദരിദ്ര മുക്തമാക്കി. ലൈഫ് മിഷൻ വഴി 79 പേർക്ക് വീട് നൽകി. എംസിഎഫും 28 മിനി എംസിഎഫും 7 ബോട്ടിൽ ബൂത്തും 10 ബിന്നുകളും പൊതുസ്ഥലത്ത് സ്ഥാപിച്ചു. റോഡ്, സ്കൂൾ, അങ്കണവാടി പുനരുദ്ധാരണം, ആരോഗ്യ കേന്ദ്രങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം എന്നിവ സാധ്യമാക്കി.
ഞങ്ങൾ അധികാരമേറ്റ് വരുമ്പോൾ ഹരിതകർമ്മസേന ഉണ്ടായിരുന്നെങ്കിൽ തന്നെ നാമമാത്രമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഞങ്ങളുടെ ഭരണസമിതി വന്നതിന് ശേഷം നല്ല പുരോഗതി, വരുമാനവും അതുപോലെ നമ്മുടെ പ്രദേശങ്ങൾ അവരുടെ കഴിവിന്റെ അനുസരിച്ച് അവരെ ശുചീകരിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, അവർക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മുടെ എംസിഎഫിൽ നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ നല്ല നേട്ടം തന്നെയാണ് നമുക്ക് കൈവരിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ലൈഫ് ഭവന പദ്ധതി, ലൈഫ് ഭവന പദ്ധതിയിലായിരുന്നാലും നമുക്ക് കൊടുക്കുവാൻ കഴിയുന്ന, നമ്മുടെ ഫണ്ടിനനുസരിച്ച് കൊടുക്കുവാൻ കഴിയുന്ന എല്ലാ വാർഡുകളിലും ഇപ്പോൾ പലയിട വാർഡുകളിലും വീട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീജ ടി നായർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ശോഭ മാത്യു, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ടി രജീഷ്, വാർഡംഗങ്ങളായ ആർ റാണി, അനിൽകുമാർ, ജിജി പി എബ്രഹാം, അജികുമാർ, ജേക്കബ് കെ എബ്രഹാം, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ടി എൻ ഓമനക്കുട്ടൻ, സെക്രട്ടറി ജെ ഗിരീഷ് കുമാർ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.